സംബന്ധിച്ചാണെങ്കിൽ അയാൾക്ക് മാത്രം മതി. അല്ലാതെ എല്ലാവരെയും രസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും സുഖിപ്പിക്കാനും ഉദ്ദേശിച്ചിട്ടല്ല ഈ ഗ്രന്ഥം തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് ഗുരുനാഥൻ പറയുന്നത്. ആ കാര്യങ്ങളെ വീണ്ടും വീണ്ടും പറയും. അപ്പോൾ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതിന് അനുസരിച്ച് യോഗ്യതയുള്ള കാര്യങ്ങളെ പൊരുത്തപ്പെടുകയുള്ളൂ. വളരെ മനോഹരമായിട്ടുള്ള മൃദംഗ വാദനം നടക്കുകയാണ് ഒരു വേദിയിൽ. വിദഗ്ധനായിട്ടുള്ള ആ വാദകൻ ഭംഗിയായിട്ട് ഇമ്പം ഉള്ള മട്ടിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ നല്ല താളബോധമുള്ള മറ്റൊരാൾ ആ ഈണത്തിനനുസരിച്ച് താളത്തിനനുസരിച്ച് കൊപ്പാരി വയ്ക്കുകയാണെങ്കിൽ അതെങ്ങനെയായിത്തീരും? നേരെ വിരുദ്ധമായ, ആരും പ്രതീക്ഷിക്കാത്ത, ആരും ആഗ്രഹിക്കാത്ത, ആരും അംഗീകരിക്കാത്ത ഫലമായിരിക്കും ഉളവാക്കുന്നത്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ പുസ്തകം നമ്മൾ കൈമാറണമെങ്കിൽ, ഏൽപ്പിച്ചു കൊടുക്കണമെങ്കിൽ അത് സ്വീകരിക്കാൻ പാകപ്പെട്ട വ്യക്തിയുടെ കൈകളിലേക്ക് തന്നെ ആയിരിക്കണം എന്നാണ്. പാത്രം അറിഞ്ഞു വേണം ദാനം ചെയ്യേണ്ടത് എന്നത് പണ്ടേക്ക് പണ്ടേ നമുക്കറിവുള്ള കാര്യമാണ്. അപ്പോൾ മറ്റേതെങ്കിലും ഒരു പുസ്തകം എടുത്തു കൊടുക്കുന്നത് പോലെ, സമ്മാനിക്കുന്നത് പോലെ ഇത് കൊടുത്താൽ ചിലപ്പോൾ ആ വീട്ടിലെ ബുക്ക് ഷെൽഫിലിരിക്കും. രണ്ടോ മൂന്നോ തലമുറ കഴിഞ്ഞ് ഏതെങ്കിലും ഒരാളായിരിക്കും അത് തുറന്ന് നോക്കുന്നത്. അതിനർഹതപ്പെട്ട പാകപ്പെട്ട ആളായിരിക്കും അത് പ്രയോജനപ്പെടുത്തിക്കൊള്ളുക എന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു ഒരു ഒരർത്ഥത്തിൽ അധ്യാത്മവിദ്യയിൽ ഉന്നതമായിട്ടുള്ള ഒരു തത്വം പ്രതിപാദിക്കുന്ന ഗ്രന്ഥത്തിൻ്റെ സാധുതയെക്കുറിച്ച് രചയിതാവിൻ്റെ ഒരാത്മവിശ്വാസമാണ്. എല്ലാ കാര്യത്തിലും ഈ ആത്മവിശ്വാസം വേണം. ഭവഭൂതി എന്ന കവി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഭവഭൂതി അദ്ദേഹം പ്രകടിപ്പിച്ച ആത്മവിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഉത്പസ്യതേ മമതു കോപി സമാന ജന്മ കാലോഹ്യം നിരവധിർ വിപുലാച പൃഥ്വി. ഞാൻ ഈ കൃതി രചിച്ചിരിക്കുകയാണ്. ഈ കൃതി രചിച്ചു, എൻ്റെ ദൗത്യം ഞാൻ പൂർത്തീകരിച്ചു. ഇത് ആരെങ്കിലും വായിക്കും, അംഗീകരിക്കും എന്ന പ്രതീക്ഷയൊന്നും ഞാൻ വച്ച് പുലർത്തുന്നില്ല. പകരം എന്താണ്? കൃതകൃത്യതയാണ്. എൻ്റെ ജോലി, എൻ്റെ ഉത്തരവാദിത്വം, ധർമ്മം നിറവേറ്റി ഞാൻ അതിൽ നിന്നും വിരമിക്കുകയാണ്. അങ്ങനെയാണ് ശരിയായ കർമാനുഷ്ഠാനം നടത്തേണ്ടത്. അപ്പം ഞാനത് ചെയ്തിരിക്കുന്നു. ധാരാളം ആളുകളിത് വായിക്കുമെന്നോ അംഗീകരിക്കുമെന്നോ അഭിനന്ദിക്കുമെന്നോ ഉള്ള പ്രതീക്ഷ എനിക്കില്ല. പക്ഷേ ഒരു പ്രതീക്ഷ ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അതെന്താണെന്നറിയാമോ? ഉത്പസ്യതയെ മമത് കോപി സമാന ജന്മ, എനിക്ക് സമാന ഹൃദയവാനായ ഒരുത്തനെങ്കിലും എന്നെങ്കിലും എവിടെയെങ്കിലും ജനിക്കുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്. കാരണം കാലോഹ്യം നിരവധിർ, കാലം എന്നത് അവധിയില്ലാത്ത നിരവധിയായിട്ടുള്ള ഒരനുഭവമാണ്. അത് കൽപ്പാന്ത പര്യന്തം നീണ്ടു നിൽക്കുന്നതാണ്. അതുപോലെ പൃഥ്വി ഭൂതലം അതിവിശാലവുമാണ്, ചക്രവാള പര്യന്തം വിശാലവുമാണ് ഭൂമി. അപ്പം ഇത്രയും വിശാലമായ ഭൂമുഖത്ത് ഇത്രയും സുദീർഘമായ ഒരു കാലയളവിനുള്ളിൽ എവിടെയെങ്കിലും എന്നെങ്കിലും ഇത് വായിക്കാൻ ഉൾക്കൊള്ളാൻ തയ്യാറായ പാകപ്പെട്ട ഒരാളുണ്ടായിക്കൊള്ളും എന്ന വിശ്വാസം, ആത്മവിശ്വാസം എനിക്കുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ്. എല്ലാവർക്കും ഒരുപോലെ ഒന്നുപോലെ ഒരേ സമയത്ത് ആയിക്കൊള്ളണം എന്നില്ല. മുമുക്ഷുക്കളെ സംബന്ധിച്ചിടത്തോളം ഭംഗിയായിട്ട് മോടിയായിട്ട് അവതരിപ്പിച്ചു എന്നതുകൊണ്ട് ആ പുസ്തകങ്ങളൊന്നും സ്വീകാര്യമായി കൊള്ളുകയും ഇല്ല എന്നതാണ്. അങ്ങനെ ഉത്തമനായ ഒരു വ്യക്തി ഈ ഗ്രന്ഥം ഏറ്റെടുത്ത് ഇതിൽ പ്രതിപാദിച്ചിട്ടുള്ള തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ പുനഃസംവിധാനം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ, മുന്നോട്ട് കുതിക്കുകയാണെങ്കിൽ അയാൾക്കുണ്ടാകുന്ന പരിവർത്തനം, അയാളിൽ സംഭവിക്കുന്ന മാറ്റം, പരിവർത്തനം എന്ത് എന്ന് ചോദിച്ചാൽ ജീവബോധം പാടേ അടങ്ങിക്കിട്ടും. ജീവബോധം ആണല്ലോ നമ്മളെ എല്ലാവരെയും ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ട്, സദാ ചലിപ്പിച്ചുകൊണ്ട്, കർമ്മനിരതരാക്കിക്കൊണ്ട്, കർമ്മവ്യഗ്രരാക്കിക്കൊണ്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത്. ജീവബോധം ഒരു കാര്യം ചെയ്യുന്നു, മറ്റൊന്നിലേക്ക് പോകുന്നു, ഇതിൻ്റെ ഫലം അതിനെ തുടർന്നുള്ളത് അത് ഇത് എന്നിങ്ങനെ ചലന സ്വഭാവമായ മനസ്സ് അനേക കർമ്മങ്ങളിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഓരോ ഇന്ദ്രിയവും ഓരോ രസത്തിൻ്റെ, ഓരോ സുഖത്തിൻ്റെ, ഓരോ അനുഭവത്തിൻ്റെ പിന്നാലെ പോകാനുള്ള നിർദ്ദേശവും തന്നുകൊണ്ടിരിക്കും. അപ്പോൾ കണ്ണിൻ്റെ കാഴ്ചയുടെ സുഖത്തിന് വേണ്ടി നമ്മൾ ചിലപ്പോൾ സിനിമ കാണാനോ നാടകം കാണാനോ കാഴ്ച കാണാനോ ഒക്കെ ആയിട്ട് പോകാം, പാട്ട് കേൾക്കാം, രുചിയുടെ പുറകെ ഒക്കെ ആയിട്ട് പലതിലേക്ക് നമ്മളിങ്ങനെ പോകും. അപ്പോൾ ഓരോന്നും സാധിക്കാൻ വേണ്ടിയിട്ട് പൈസ ഇല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അധ്വാനം, ക്ലേശം തുടങ്ങിയിട്ടുള്ള നാനാവിധമായ കർമ്മ ബഹളത്തിൽപ്പെട്ട് ജീവിതം അങ്ങനെ ഓരോ ദിവസവും വേഗത്തിൽ സങ്കുലമായും സംഘർഷഭരിതമായും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അതെല്ലാം നിഷ്ഫലമാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന ബോധ്യം വന്ന് ആ ജീവബോധം അടങ്ങിക്കിട്ടുന്ന സ്വച്ഛശാന്തമായ മനസ്സിൻ്റെ അവസ്ഥ പ്രാപിക്കുന്നതിന് സഹായിക്കും എന്നതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ജീവബോധം അടങ്ങിക്കിട്ടിയാൽ ആ ചിത്തത്തിൽ അയാളുടെ ഉള്ളിൽ പിന്നീട് അരുളിൻ്റെ ഉദയം സംഭവിക്കും. അരുൾ എന്നത് വസ്തു, ബ്രഹ്മം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന വാക്കാണ്. അപ്പോൾ ബ്രഹ്മപ്രകാശം അയാളുടെ ഉള്ളിൽ തെളിഞ്ഞു കിട്ടും. ജീവബോധമടങ്ങിയാൽ, ജീവബോധപ്പറ്റ് അറ്റുപോയാൽ, അറ്റുമാറിയാൽ അയാളുടെ ഉള്ളിൽ ബ്രഹ്മപ്രകാശം, ബ്രഹ്മപ്രകാശം എന്ന് വെച്ചാൽ ആത്മപ്രകാശം, പരമാത്മപ്രകാശം അവിടെ ഉദയമായി തീർന്നുകൊള്ളും. ആ പ്രകാശത്തിൽ കൈവരുന്നത് എന്താണ്? വസ്തുലാഭം, ബ്രഹ്മപ്രാപ്തി, വസ്തു ബ്രഹ്മം, അഖണ്ഡമായ സച്ചിദാനന്ദ ബോധത്തിൻ്റെ പ്രാപ്തി എന്ന് വെച്ചാൽ ആ അഖണ്ഡ ബോധത്തിൽ നമ്മൾ ഭാഗമായി ലയിച്ചു ചേരുന്ന അവസ്ഥയിൽ എത്തിച്ചേരും. ഈ അവസ്ഥ, ആത്മലാഭം എന്ന ഈ അവസ്ഥ വിശദമാക്കാൻ വേദങ്ങൾക്ക് പോലും, വാക്കുകളിലൂടെ വ്യക്തമാക്കി തരാൻ വേദങ്ങൾ പോലും അപര്യാപ്തമാണ്. കാരണം വാക്കുകൾ അടങ്ങുന്നിടമാണ് അത്. ആ നിലയിലെത്തിക്കഴിയുന്ന ഒരാളിന് പിന്നീട് പറയാനായിട്ട് ഉച്ചരിക്കാനായിട്ട് ഒന്നും തന്നെയില്ല. അയാൾ തന്നെ ഇല്ലാത്ത അനുഭവത്തിൽ കഴിയുമ്പോൾ വേറിട്ട ഒരു ശബ്ദമോ വാക്കോ എന്തെങ്കിലും പ്രകടിപ്പിക്കുന്നതിന്, പുറപ്പെടുവിക്കുന്നതിന് സാധിക്കുന്നതെങ്ങനെ? തനിക്ക് മാത്രമായിട്ടൊരു അസ്തിത്വം ഇല്ലാത്ത സ്ഥിതിവിശേഷത്തിലായി കഴിഞ്ഞാൽ, താൻ തന്നെ ഇല്ലാതായ, താൻ മാത്രമായ, താനില്ലാത്ത എന്നാൽ താൻ അല്ലാത്തതായ ഒരവസ്ഥ ഇല്ലാതിരിക്കുന്ന സ്ഥിതിവിശേഷത്തിലെത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് പിന്നീടൊന്നും തന്നെ പറയുവാനായിട്ടുണ്ടാവുകയില്ല. ആ അവസ്ഥ എന്താണ് എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് കൊണ്ട് പറയുന്നില്ല. അത് ഏതുപോലെയല്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഓരോ വസ്തുക്കൾ നേടുന്നതിന്, ഭൗതികമായിട്ട് എന്തെങ്കിലും നേടുന്നതിന് കൈകൊണ്ടും കാലുകൊണ്ടുമൊക്കെ അധ്വാനിച്ച് സമ്പാദിച്ച് നേടിയെടുക്കുന്നത് പോലെ, ജീവിത ലക്ഷ്യം കൈവരിച്ചു എന്നൊക്കെ ഉള്ള മട്ടിൽ ഓരോന്ന് സമ്പാദിക്കുന്നത് പോലെ അല്ല അത്. അത് എന്താണ് എന്ന് മനസ്സിലാക്കുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. അത് മനസ്സിലാക്കുന്നതിന് ചില ഉദാഹരണങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു തരാമെന്നേ ഉള്ളൂ.
ഒരു ചെറിയ കണ്ണാടിയിൽ ജ്ഞാനത്താൽ പ്രകാശിക്കുന്ന മനസ്സിന് ഒരു ചെറിയ കണ്ണാടിയിൽ ഒരു സമുദ്രത്തെ മുഴുവനായിട്ട് പ്രതിഫലിച്ച് കാണാൻ പറ്റുമെങ്കിൽ അതുപോലെ ജ്ഞാനപ്രകാശം കൈവന്ന ഒരു മനസ്സിന് ഒരു ചെറിയ ദർപ്പണത്തിൽ മഹാസമുദ്രം പ്രതി പ്രതിബിംബിതമായി കാണാൻ പറ്റും എന്ന് വിചാരിച്ചാൽ അതുപോലെ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മട്ടിലുള്ള മറ്റൊരു ഉദാഹരണം പറയുകയാണ്. ഒരു വേശ്യ അവളുടെ ജാരനെ, ആൾക്കൂട്ടത്തിൽ നിൽക്കുന്ന ജാരനെ ഒറ്റ നോട്ടം കൊണ്ട് അല്ലെങ്കിൽ കണ്ണിൻ്റെ ഒരറ്റം കൊണ്ട് നൽകുന്ന ഒരു സൂചന പോലെ എന്നാണ്. നൂറുകണക്കിന് ആളുകൾക്കിടയിലാണ് അയാൾ നിൽക്കുന്നത്. മറ്റുള്ളവർക്കാർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സന്ദേശം അയാൾക്ക് മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്ന മട്ടിൽ അവളിൽ നിന്ന് പോകുന്നു. അതയാളിൽ ആ ആശയം എന്താണ്, വിനിമയം ചെയ്യപ്പെട്ട ആശയം എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. ആ വിധത്തിൽ ഒക്കെ എന്ന് നമുക്ക് പറയാം എന്നല്ലാതെ എന്താണ് കൃത്യം എന്ന് പറയാൻ സാധിക്കുകയില്ല. എങ്കിലും വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ അനുഭവത്തെ അനുഭവിപ്പിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുമല്ലോ, അനുഭവമാക്കി കൊടുക്കാൻ പറ്റും. അതാണല്ലോ ഭാരതീയ ഗുരുപരമ്പരയുടെ മഹത്തായ സംഭാവന. ഗുരു ശിഷ്യനിലേക്ക് സംക്രമിപ്പിക്കുന്ന, സന്നിവേശിപ്പിക്കുന്ന, പകർന്നു കൊടുക്കുന്ന അനുഭൂതി, ആ അനുഭവമാണ് ജ്ഞാനം. അതനുഭവിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ സവിധത്തിൽ എത്തിയ വിവേകാനന്ദന് എന്താണ് എന്നത് ഒരു സ്പർശത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ പിന്നീട് വിവേകാനന്ദ സ്വാമിയുടെ ജീവിതത്തിൽ പിന്നീടൊന്നുണ്ടായത് കേരളത്തിൽ വച്ചാണ്, എറണാകുളത്ത് വെച്ചാണ്, ചട്ടമ്പി സ്വാമികളുമായിട്ടുള്ള സമാഗമത്തിലാണ്. ചിന്മുദ്രയുടെ അർത്ഥം അദ്ദേഹം അന്വേഷിച്ചു. കീദൃശി ചിന്മുദ്ര എന്നാണ് ചോദിച്ചത്. രണ്ടുപേർക്കും അറിയാവുന്ന പൊതുഭാഷ സംസ്കൃതമാണ്. സ്വാമിക്ക്, ചട്ടമ്പി സ്വാമിക്ക് മലയാളവും സംസ്കൃതവും തമിഴും അറിയാം. വിവേകാനന്ദ സ്വാമിക്ക് മലയാളവും തമിഴും സംസ്കൃതവും അറിയാം. വിവേകാനന്ദ സ്വാമിക്ക് ഇംഗ്ലീഷും ബംഗാളിയും സംസ്കൃതവും അങ്ങനെയൊക്കെ അറിയാം, ഹിന്ദിയും ഒക്കെ അറിയാം. പക്ഷേ രണ്ടുപേർക്കും അറിയാവുന്ന ഭാഷ സംസ്കൃതമായതുകൊണ്ട് സംസ്കൃതത്തിലാണ് ചോദിച്ചത്. അപ്പോൾ വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു, ഇതൊന്നും എനിക്ക് ആവശ്യമില്ല, ഇതൊക്കെ കുറേ കേട്ടതാണ്. ഹിമാലയം മുതൽ നടന്ന് നടന്ന് വരുന്നതിനിടയിൽ കാവി ഉടുത്തവരും അല്ലാത്തവരും ആ വേഷം കെട്ടിയവരും വലിയ ഇരിപ്പിടത്തിലിരിക്കുന്നവരും ഒക്കെ ആയിട്ടുള്ള പല ആളുകളോടും സംസാരിച്ചപ്പോൾ ഇതുപോലെയുള്ള വാചകമൊക്കെ എനിക്ക് ധാരാളം കേൾക്കാൻ പറ്റി, അതിൻ്റെ ആവശ്യമില്ല.
എന്താണ് അതുകൊണ്ടുള്ള അനുഭവം എന്ന് പറഞ്ഞു തരൂ എന്നാവശ്യപ്പെട്ടപ്പോൾ ചിന്മുദ്ര പിടിപ്പിച്ചു. ആ പിടിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ആ കുണ്ടലിനി ശക്തി ഉണരുന്നതെന്നും അതിൻ്റെ ഫലമായിട്ട് ഊർജപ്രവാഹം സംഭവിക്കുന്നതെന്നും ആ ഊർജപ്രവാഹം കൊണ്ട് ഏത് അനുഭവത്തിലെത്തി ഉപരമിക്കുന്നു മനസ്സ് എന്നുള്ളതും പിടിച്ച് അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് അങ്ങനെ കാണിച്ചു കൊടുത്തു, ബോധ്യപ്പെടുത്തി കൊടുത്തു. അപ്പം തൻ്റെ ഗുരുനാഥൻ്റെ ആ സ്പർശ ദീക്ഷയിൽ നിന്ന് തൻ്റെ ശരീരത്തിലേക്ക് സംക്രമിച്ച ആ ഒരു ധനോർജ പ്രവാഹത്തിന് സമാനമായിട്ട് പിന്നീട് ഒന്ന് അനുഭവിക്കാൻ സാധിച്ചു ഈ സ്പർശത്തിലൂടെ, ചട്ടമ്പി സ്വാമിയുടെ വിരൽ സ്പർശത്തിലൂടെ. അത് അനുഭവമാണ്. അനുഭവമായിട്ടാണ് അത് മനസ്സിലാക്കുന്നത്, അല്ലാതെ വാക്കുകൾ കൊണ്ടും ശബ്ദങ്ങൾ ഉപയോഗിച്ചും ഒന്നും അല്ല. അതറിയിച്ചു തരാൻ ഞാൻ നിന്നെ സഹായിക്കാം, ഞാൻ നിനക്കത് അറിയിച്ചു തരാം എന്നാണ്. അപ്പോൾ ശരിയായ ഗുരുവിൻ്റെ ധർമ്മം നിറവേറ്റി തരാം എന്നാണ് ശിഷ്യന് ഗുരുനാഥൻ വാക്ക് കൊടുക്കുന്നത്, അനുഗ്രഹത്തോടു കൂടി ശിഷ്യനെ ആശീർവദിക്കുന്നത്. ആനക്കൈ പോൽ അഭിന്ന അദ്വൈതാനന്ദമാം മോനத்தை വാക്കുമനമുട്ടുമോ ജ്ഞാനത്താൽ കാക്കൈയിരുന്ന മനൈ കൈമേൽ പിറൈ എன்ற என்றலாർ കരുതിൻ നീ ശിവമാവൈ. ആനയുടെ തുമ്പിക്കൈയെ